മുണ്ടക്കൈയിലും ചൂരൽമലയിലും തെരച്ചിൽ ആറാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇപ്പോഴും മരണസംഖ്യ എത്ര എന്ന് സംബന്ധിച്ചോ അല്ലെങ്കിൽ എത്ര പേരെ കാണാതായിട്ടുണ്ട് എന്നത് സംബന്ധിച്ചോ ഔദ്യോഗികമായ കണക്കുകളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി മൃതദേഹാവശിഷ്ടങ്ങൾ ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ മൃതദേഹാവശിഷ്ടങ്ങളുടെ എണ്ണം വെച്ചുകൊണ്ട് നമുക്ക് മരണം തിട്ടപ്പെടുത്താൻ സാധിക്കില്ല. കാരണം ഒരേ മൃതശരീരത്തിന്റെ തന്നെ ഭാഗങ്ങളാകാം പല പ്രദേശത്ത് നിന്ന് കണ്ടെടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ചാലിയാറിൽ നിന്ന് ഏറ്റവും അധികം മൃതദേഹം ലഭിച്ചത് ചാലിയാർ പുഴയിൽ നിന്നാണ്. കിലോമീറ്ററുകൾ അപ്പുറം, അതായത് ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ പ്രഭവ കേന്ദ്രം എന്ന് കണ്ടെത്തിയിട്ടുള്ള പുഞ്ചിരിമട്ടത്ത് നിന്നൊക്കെ കിലോമീറ്ററുകൾ അകലെയാണ് ഈ ചാലിയാർ പുഴ ഒഴുകുന്നത്. ആ ചാലിയാറിൽ നിന്ന് അടക്കം ലഭിക്കുന്ന മൃതദേഹങ്ങൾ അതൊരു കൈയാകാം, ഒരു കാലാകാം, മറ്റ് ശരീരഭാഗങ്ങളാകാം. ഇത് ഒരു പക്ഷേ ഒരേ മൃതശരീരത്തിൻ്റെതാണോ വ്യത്യസ്തമായ മൃതശരീരത്തിൻ്റെതാണോ എന്നൊക്കെ സ്ഥിരീകരിച്ച ശേഷം മാത്രമേ കൃത്യമായൊരു കണക്ക് പ്രേക്ഷകരിലേക്ക് നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴും സർക്കാരിന്റെ കണക്കുകളിൽ 206 പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്ന് പറയുമ്പോൾ നേരത്തെ കഴിഞ്ഞ ദിവസം ന്യൂസ് 18നോട് തന്നെ ADGP പ്രതികരിച്ചത് 400-ലധികം ആളുകളെ കണ്ടെത്താനുണ്ട് എന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ കണക്ക് എന്നതാണ്. അതിലും ചില ആശയക്കുഴപ്പങ്ങളൊക്കെയുണ്ട്. ഒന്നിലധികം കോളുകൾ ഒരേ ആളെ തന്നെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ തിട്ടപ്പെടുത്തുന്നതേയുള്ളൂ മരണം എത്ര, കണ്ടെത്താൻ ഉള്ളവർ എത്ര, ഇനി ആരും അറിയാതെ മണ്ണിനടിയിൽ ശേഷിക്കുന്നവർ എത്ര, ഇതൊക്കെ സംബന്ധിച്ച ഡേറ്റകൾ ഇനിയും നമുക്ക് ക്രോഡീകരിക്കേണ്ടതുണ്ട്. ചൂരൽമലയിൽ നിന്ന് CV അനുമോദും ഈ സമയം ചേരുന്നുണ്ട്. അനുമോദ്, നേരത്തെ മുണ്ടക്കൈയിൽ നിന്ന് MS Aneesh കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. അവിടെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി എത്തുകയും ചെയ്തിരുന്നു. ചൂരൽമലയിൽ എന്താണ് സാഹചര്യം? പ്രത്യേകിച്ച് ഈ ബെയിലിപ്പാലം ഉൾപ്പെടെ നിർമ്മിച്ച മേഖലകളിൽ ഒക്കെ വലിയ തോതിൽ ആ ക്ഷേത്രം ആൽത്തറ ഒക്കെ ഒലിച്ചുപോയ, പൂർണ്ണമായും ഒലിച്ചുപോയ സാഹചര്യമൊക്കെയുണ്ട്. അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയ തെരച്ചിലിൽ ഒന്നും കണ്ടെത്താൻ അധികമായി സാധിച്ചിരുന്നില്ല. ഇന്ന് ഈ റഡാർ സംവിധാനം അടക്കം പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള തെരച്ചിൽ എന്നാണ് ജില്ലാ കളക്ടർ പറഞ്ഞത്. അങ്ങനെ കൂടുതൽ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലിലേക്ക് സംഘം കടന്നിട്ടുണ്ടോ?
അഭിലാഷ്, ചൂരൽമലയിലും തെരച്ചിൽ ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ 8 മണിയോടെ തന്നെ വിവിധ സംഘങ്ങൾ ചൂരൽമലയിൽ ഓരോ മേഖലകൾ കേന്ദ്രീകരിച്ച് തെരച്ചിൽ ആരംഭിച്ചു. സുരേഷ് ഗോപി ഇപ്പോൾ മുണ്ടക്കൈയിൽ നിന്നും ചൂരൽമലയിലേക്ക് വരികയാണ്. അദ്ദേഹം അവിടെ നിന്ന് തന്നെ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു നാടിനെ സംബന്ധിച്ച് Suresh ഗോപിയുടെ വാക്കുകൾ അത് വലിയ ഒരു ആശ്വാസമാണ്. കാരണം തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഈ നാട് അത് ഒറ്റപ്പെട്ടു പോവില്ല എന്ന ഒരു ഉറപ്പ് അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ട്. അത് ഈ ഒരു നാടിന്റെ പുനരുദ്ധാരണത്തിന് വലിയ ആത്മവിശ്വാസം നൽകുന്നതാകും. അദ്ദേഹം പ്രതികരിക്കാൻ സാധ്യതയില്ല. പക്ഷേ നമുക്ക് അദ്ദേഹം MLA.
തീർച്ചയായും Suresh Gopi നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. News18 അടക്കം അദ്ദേഹത്തിന്റെ പ്രതികരണം തുടക്കം മുതൽ നമ്മൾ എത്തിച്ചതുമാണ്. എങ്കിലും ചൂരൽമലയിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് മുണ്ടക്കൈയിൽ നിന്ന് വീണ്ടും താഴേക്ക് എത്തിയിരിക്കുന്നു. അവിടെ കൂടുതൽ ആളുകൾ ഉണ്ട്. നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പ്രതികരണമുണ്ടെങ്കിൽ നമുക്ക് ആ പ്രതികരണം കൂടി ലഭ്യമാക്കേണ്ടതുണ്ട്. നടനും കേന്ദ്രമന്ത്രിയുമായ Suresh Gopi ഇപ്പോൾ തിരികെ പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേപ്പാടിയിലെത്തിയ Suresh Gopi മന്ത്രി മുഹമ്മദ് റിയാസുമായി ആശയവിനിമയം നടത്തിയിരുന്നു. അതിനുശേഷമായിരുന്നു ഇതേ പ്രദേശത്തു കൂടി, അതായത് ഈ ബെയിലിപ്പാലം കടന്ന് മുകളിലേക്ക് മുണ്ടക്കൈയിലേക്ക് പോയത്. അവിടെ മാധ്യമപ്രവർത്തകരോടക്കം Suresh Gopi പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്ന സമയമാണിത്. ഏറ്റവും സന്തോഷകരമാകുന്ന സാഹചര്യം എന്നത് രാഷ്ട്രീയ എതിരാളികൾ, നമുക്കറിയാം തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലെല്ലാം പരസ്പരം രാഷ്ട്രീയം പറയുകയും വലിയ വിമർശനങ്ങൾ പരസ്പരം ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കളെ നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കാറുണ്ട്. എങ്കിൽ ഒരു ദുരന്തമുഖത്തേക്ക് എത്തുമ്പോൾ, ഒരു അപകട സ്ഥലത്തേക്ക് എത്തുമ്പോൾ, ഒരു അപകടം നമ്മൾ നേരിടേണ്ടി വരുമ്പോഴെല്ലാം ആ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് പക്വതയാർന്ന പ്രതികരണമാണ് ഈ നേതാക്കളുടെ എല്ലാം ഭാഗത്ത് നിന്ന് ഉണ്ടാകാറുള്ളത് എന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി അടക്കം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ. തുടക്കത്തിൽ നമുക്കറിയാം, ഈ കാലാവസ്ഥാ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത് ഈ അപകട സാധ്യത, ഈ കനത്ത മഴ പെയ്യുമെന്നുള്ളത് കേരളത്തെ അറിയിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷെ കേരളം അങ്ങനെ അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ അത്തരം വിവാദങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ അവിടം കൊണ്ട് അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. അത് കേന്ദ്രമാണ് എങ്കിലും സംസ്ഥാനമാണ് എങ്കിലും അത് അവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് മുന്നിൽ ഉള്ളത് ഒരു ദുരന്തമാണ്. ദുരന്ത ബാധിതരായ ആയിരങ്ങൾ ആണ്. അവരുടെ പുനരധിവാസം, അവരെ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നതിനാണ് ഈ നിമിഷങ്ങളെ നമുക്ക് പ്രാധാന്യം നൽകേണ്ടത്. വിവാദങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇന്ന് Suresh ഗോപിയോട് മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞത് ഒരു സബ്മിഷനായി ലോക്സഭയിൽ വന്ന ചോദ്യത്തിന് കേന്ദ്രമന്ത്രി നൽകിയ മറുപടിയാണ്. ഈ ദുരന്തമുഖത്ത് വെച്ച് ആ വിഷയം നമുക്ക് ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് അദ്ദേഹം പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതാണ് കേരളം ഇതിനു മുമ്പും കണ്ടിട്ടുള്ളത്. ദുരിത സമയങ്ങളിൽ, അപകട സമയങ്ങളിൽ കേരളം ഒറ്റക്കെട്ടായി. അവിടെ രാഷ്ട്രീയമുണ്ടാകാറില്ല, ജാതി മത ചിന്തകൾ ഉണ്ടാകാറില്ല, വർഗവർണ്ണ ഭേദങ്ങൾ ഒന്നും ഉണ്ടാകാറില്ല. വലിയവനെന്നോ ചെറിയവനെന്നോ സമ്പത്തുള്ളവനെന്നോ ദരിദ്രനെന്നോ ഒന്നുമുള്ള ഒരു തരത്തിലുമുള്ള അന്തരവുമില്ലാതെ ഇപ്പോഴിതാ ഈ അപകടം നടന്നതിന് ശേഷം അപകട സ്ഥലത്തേക്ക് എത്തിയവരുടെ പേരുകൾ പരിശോധിച്ചാൽ നമുക്ക് പേരുകൾ അറിയില്ലാത്ത, നമുക്ക് മുഖപരിചിതം അല്ലാത്ത നൂറുകണക്കിന് ആളുകൾ അവിടെ എത്തിയിരിക്കുന്നു. അത് വിവിധ ജില്ലകളിൽ നിന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ പുറപ്പെടുകയും ആ പരിസര പ്രദേശങ്ങളിൽ തമ്പടിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകൾ ആണ്. CV Anumod വീണ്ടും ചേരുന്നുണ്ട്. അനുമോദ്, മന്ത്രി കടന്നുപോയോ? എന്താണ് വിവരങ്ങൾ?
അഭിലാഷ്, സുരേഷ് ഗോപി മന്ത്രി ഇപ്പോൾ ചൂരൽമലയിൽ നിന്നും യാത്ര ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇനി ക്യാമ്പുകളിലേക്കാണ് പോവുക. സൈനിക ക്യാമ്പും അതുപോലെ മേപ്പാടിയിലെ സ്കൂളുകളിലെ ക്യാമ്പുകളും അദ്ദേഹം സന്ദർശിക്കും. അതിനുശേഷം സേവാഭാരതിയുടെ ശ്മശാനത്തിൽ, അതായത് ഇദ്ദേഹം ഈ ചടങ്ങുകൾ നടക്കുന്ന സേവാഭാരതിയുടെ നേതൃത്വത്തിലുള്ള അവിടെയും അദ്ദേഹം എത്തും. എന്താണെങ്കിലും ഈ ഒരു നാടിനെ സംബന്ധിച്ച് സുരേഷ് ഗോപിയും നൽകുന്ന ഉറപ്പുകൾ, അല്ല അദ്ദേഹത്തിന്റെ വാക്കുകൾ, അത് കേന്ദ്രത്തിന്റെ പിന്തുണ കൂടി ഉണ്ടാകുമെന്ന ആത്മവിശ്വാസം നൽകുന്നതാണ്. നമുക്കറിയാം, ഇത് ഒരു സംവിധാനത്തിന് മാത്രം ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരിക എന്നുള്ളത് അസാധ്യമാണ്. കാരണം മനുഷ്യസാധ്യമായത് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഇനി ഈ തെരച്ചിൽ ഒരുപക്ഷെ അനന്തകാലത്തേക്ക് നീട്ടിക്കൊണ്ടുപോകണമെന്നില്ല. കുറെ ദിവസം കൂടി തുടരും. നമുക്ക് കഴിയാവുന്നത്ര ആളുകളെ കണ്ടെത്തും. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഈ ഒരു മേഖല നേരിടാൻ പോകുന്ന യഥാർത്ഥ പ്രതിസന്ധി ഇവിടുത്തെ ആളുകളുടെ പുനരധിവാസമാണ്. ഇപ്പോൾ തന്നെ പഞ്ചായത്തിന്റെ കൈവശമുള്ള കണക്കുകൾ പ്രകാരം 500ഓളം വീടുകളെങ്കിലും പുതിയതായിട്ട് നിർമ്മിക്കേണ്ടി വരും. ഈ ഒരു മേഖലയിൽ തന്നെ വേണം എന്നുള്ളൊരു താല്പര്യമാണ് അവർക്കുള്ളത്. കാരണം ഈ 3 വാർഡുകളിലാണ്, അതായത് 10, 11, 12 മേപ്പാടി പഞ്ചായത്തിൽ ഈ 3 വാർഡുകളിലാണ് ഈ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പുനരധിവസിപ്പിക്കപ്പെടുമ്പോൾ പലരും ഈ മേഖലയിൽ തന്നെ ജോലി ചെയ്യുന്നവരാണ്. അവരുടെ ഉപജീവനമാർഗം ഈ നാടാണ്. അപ്പോൾ ആ നാട് വിട്ടുപോവുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഇനിയുള്ള കാലം ഉപജീവനത്തിനും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുക. അപ്പോൾ ഈ ഒരു മേഖലയിൽ തന്നെ അത്തരത്തിലൊരു പുനരധിവാസം വേണമെന്ന അഭിപ്രായമാണ് പഞ്ചായത്തിനൊക്കെ ഉള്ളത്. അത് പ്രായോഗികമാണോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. കാരണം ഈ ഒരു ദുരന്തബാധിത മേഖലയിൽ ഇത്രയും അധികം വീടുകൾ നിർമ്മിക്കാൻ എവിടെ സാധിക്കും? അതിനുള്ള സാഹചര്യം എന്തായിരിക്കും? പരിസ്ഥിതി ലോല മേഖലയായതുകൊണ്ട് തന്നെ വലിയ നിർമ്മാണങ്ങൾ, ഇത്രയും അധികം വീടുകൾ നിർമ്മിക്കുന്ന സംവിധാനങ്ങൾ ഇവിടെ സാധ്യമാകുമോ എന്ന് പരിശോധിക്കേണ്ടി വരും. മാത്രമല്ല, ഒരു ദുരന്തത്തെ അതിജീവിച്ച ജനതയാണ്. അവരെ സുരക്ഷിതമായ ഒരിടത്ത് വേണം ഇനി അവർക്ക് ഒരു അഭയം നൽകുവാൻ. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ എന്താണെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ഈ തെരച്ചിലും അതുപോലെ തന്നെ മരിച്ച കുടുംബാംഗങ്ങളുടെ അല്ലെങ്കിൽ മരിച്ചവരെ തിരിച്ചറിയുന്ന നടപടികളും എല്ലാം കഴിയുമ്പോഴും ഇനി ബാക്കിയാവുന്നത് ഈ ഒരു നാടിനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം എന്നുള്ളതാണ്. അവിടെയാണ് നമുക്ക് കൂടുതൽ സംവിധാനങ്ങൾ, സഹായങ്ങൾ, അത് കേന്ദ്രത്തിന്റെ ആവട്ടെ മറ്റ് ഏത് മേഖലയിൽ നിന്നാകട്ടെ അത് ആവശ്യമായിട്ടുള്ളത്. കാരണം വലിയ ഒരു ഉദ്യമമാണ്. ഇപ്പോൾ തന്നെ സുമനസ്സുകളായിട്ടുള്ള പലരും അവരുടെ സ്ഥലവും വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്നുള്ള ഉറപ്പുകളൊക്കെ നൽകിക്കഴിഞ്ഞു. പക്ഷെ ഇതെല്ലാം എവിടെ നിർമ്മിക്കുമെന്ന ചോദ്യമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉയരുന്നത്. അപ്പോൾ ഒരുപാട് നടപടികൾ ഇനി പൂർത്തീകരിക്കേണ്ടതുണ്ട്. തെരച്ചിൽ നടപടികൾ ഒരുപക്ഷെ കുറെ ദിവസം കഴിഞ്ഞാൽ നിൽക്കും. അതിനുശേഷമാകും യഥാർത്ഥത്തിലുള്ളൊരു പ്രതിസന്ധി ഇവിടെ ആരംഭിക്കുക. അനന്തകാലത്തേക്ക് ക്യാമ്പിൽ നമുക്ക് ആരെയും താമസിപ്പിക്കാനാകില്ല. കുട്ടികളെ വിദ്യാഭ്യാസം അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതേപോലെ ഉപജീവനത്തിന് വേണ്ട സംവിധാനങ്ങൾ അവർക്ക് വീണ്ടും കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പോൾ ദുരന്തമുണ്ടായ മേഖലയിൽ തകരാത്ത വീടുകളുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു വീടുകളിൽ ഇനി അവർക്ക് താമസിക്കാനാകില്ല. കാരണം എപ്പോൾ വേണമെങ്കിലും മറ്റൊരു ദുരന്തം അവിടെ ഉണ്ടാകുമെന്ന ആശങ്ക അവർക്കുണ്ടാകും. അപ്പോൾ അങ്ങനെ എണ്ണമറ്റ ചോദ്യം.
തീർച്ചയായും അതാണ് മന്ത്രി പറഞ്ഞതും അത്തരത്തിൽ തന്നെയാണ്. പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകേണ്ടി വരുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചിക്കേണ്ടത് എന്ന് പറയുന്നു. അതേസമയം നമുക്ക് വീടുകളുടെ കെട്ടിടങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുമൊക്കെ അപകടാവസ്ഥയിൽ തന്നെയാണ് ആ കെട്ടിടങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത് എന്നതും വസ്തുതയാണ്. അവിടെയാണ് ഈ സംഘങ്ങൾ ആയിട്ടുള്ള ആളുകൾ എത്തി പരിശോധന തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. CV അനുമോദും അനീഷ് കുമാറുമാണ് ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് രണ്ടുപേരിലേക്കും.